2025 മാർച്ച് ആദ്യം തൊട്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം റംസാൻ വ്രതം ആരംഭിക്കുകയാണ്. നോമ്പ് നോൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും രോഗികളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു കാര്യം, 13 മുതൽ 14 മണിക്കൂർ വരെ അന്നപാനീയങ്ങൾ, വെള്ളമില്ലല്ലോ, ഉപേക്ഷിച്ചെടുക്കുന്ന വ്രതം സത്യത്തിൽ പല രോഗികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ നിത്യവും ഗുളികകൾ കഴിക്കുന്ന, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന രോഗികൾ അതത് ഡോക്ടർമാരെ, പ്രത്യേകിച്ചും അവരെ നോക്കുന്ന ഡോക്ടേഴ്സിനെ, അവരുടെ ഫാമിലി ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് അതിൻ്റെ അളവ് തിട്ടപ്പെടുത്തണം. ഏത് സമയത്ത് ഏതൊക്കെ കഴിക്കണം എന്നുള്ളത് ഒരു ഡോക്ടർ പറഞ്ഞു തരുന്നതായിരിക്കും, നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും ഇൻസുലിൻ്റെ കാര്യത്തിൽ ഏത് ഇൻസുലിൻ എടുക്കണം അത്താഴം കഴിക്കുമ്പോൾ, അതല്ല നോമ്പ് തുറന്നുടനെ ഏത് ഇൻസുലിൻ എടുക്കണം, അങ്ങനെ ഇൻസുലിൻ എടുക്കേണ്ടതുണ്ടോ, അതിൻ്റെ അളവ് എത്രയായിരിക്കണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് തന്നെയായിരിക്കും ഏറ്റവും നന്നായിട്ട് അറിയുക. അതുകൊണ്ട് സ്ഥിരമായിട്ട് നോമ്പെടുക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മരുന്നെടുക്കുന്ന രോഗികൾ പ്രത്യേകിച്ചും ഒരു ഡോക്ടറെ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഡോക്ടറുടെ നിർദ്ദേശം എടുത്തിരിക്കണം. രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഈ നോമ്പിനെ സത്യത്തിൽ മാനസികമായും എന്ന് വെച്ചാൽ ആത്മീയമായും ശാരീരികമായും ശുദ്ധീകരിക്കാനുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഭക്ഷണം ശരിക്കും കൺട്രോൾ ചെയ്യണം. പ്രത്യേകിച്ചും ആ മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നോമ്പ് തുറന്ന ഉടനെ ജ്യൂസ് കുടിക്കുന്ന സമ്പ്രദായം, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് കൂടുതലായി കഴിക്കുന്ന സമ്പ്രദായം, നമ്മൾ ഇത്രയും സമയം 10-14 മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരുന്നല്ലോ, ഇനി ഒന്നിച്ചാവാം എന്നുള്ളൊരു ധാരണ മാറ്റണം. അതിന് പകരം എന്താണോ നമ്മൾ നോമ്പെടുത്ത് ഷുഗർ കുറഞ്ഞത് അത് കുറഞ്ഞ തോതിൽ മാത്രം ഇൻക്രീസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ കുറേശ്ശെ ഉയരാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പാടുള്ളൂ. പെട്ടെന്നുള്ള ഭക്ഷണം കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക. രാത്രി പരമാവധി കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക. ഇറച്ചിയോ മീനോ കഴിക്കുന്നതിൽ വിരോധമില്ല, പക്ഷേ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിവിൻ്റെ പരമാവധി കുറക്കണം. അതേപോലെ തന്നെ രാത്രിയിൽ ശ്രദ്ധിക്കാനുള്ളത്, രാത്രി കഴിക്കുന്ന ഗുളികകൾ, പ്രത്യേകിച്ചും ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന ഗുളികകളുണ്ടെങ്കിൽ അത് അത്താഴത്തിന് തൊട്ട് മുന്നേയായിട്ട് കഴിക്കണം. നോമ്പ് തുറന്നുടനെ കാലി വയറ്റിൽ എന്ത് ഗുളികയാണെങ്കിലും കഴിക്കരുത്. എന്തെങ്കിലും വെള്ളം കുടിച്ചതിന് ശേഷം മാത്രമേ ഗുളികകൾ കഴിക്കാൻ പാടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. നോമ്പിന് ഏറ്റവും നല്ല കൺട്രോൾ കിട്ടാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഒട്ടുമിക്ക പേഷ്യൻസും നോമ്പിന് അവരുടെ ഷുഗർ വളരെ നല്ല നിലയിൽ കൺട്രോളായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഭക്ഷണം തന്നെയാണ് ഏറ്റവും പ്രധാനം നമ്മുടെ പ്രമേഹം കൺട്രോൾ ചെയ്യുന്നതിന് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, പ്രമേഹമുള്ളവർ അല്ലെങ്കിൽ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ, ഈ ചൂട് കൂടുതലുള്ള സമയമാണ് ഈ മാർച്ച്. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ ഇത് സംഭവിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് നോമ്പെടുക്കുന്ന ഒരാളും വെയിലത്ത്, നല്ല വെയിലത്ത് ജോലി ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ കഠിന ശാരീരിക അധ്വാനം വരുന്ന രീതിയിലുള്ള ജോലികളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. ഡീഹൈഡ്രേഷൻ സംഭവിച്ചാൽ ബുദ്ധിമുട്ട് വരും. ഡീഹൈഡ്രേഷൻ സംഭവിച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെയൊന്നുമല്ല, കോംപ്ലിക്കേഷൻസ്, ഹാർട്ട് അറ്റാക്ക് വരാം, തലച്ചോറിലേക്ക് രക്തം ബ്ലോക്ക് വരാം, എല്ലാം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ ഇല്ലാതെ സൂക്ഷിക്കണം. മൂന്നാമത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേയും നോമ്പ് തുറന്ന ഉടനെയും നല്ലപോലെ ആ സമയത്ത്, പകൽ സമയത്ത് വെള്ളം ശരീരത്തിൽ ഇല്ലാതിരുന്നത് അത് തിരിച്ച് എത്തിക്കുന്ന രീതിയിലുള്ള വെള്ളം കുടി സംവിധാനം കൂട്ടണം. പ്രത്യേകിച്ചും ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഈടായിട്ട് 2 വർഷത്തിനകം ആർക്കെങ്കിലും ഹാർട്ട് അറ്റാക്കോ തലച്ചോറിലുണ്ടാവുന്ന ബ്ലോക്ക്, നമ്മൾ പറയില്ലേ സ്ട്രോക്ക് എന്ന് പറയില്ലേ, ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ 2 വർഷം വരെ അവർ മിനിമം നോമ്പെടുക്കാൻ പാടുള്ളതല്ല. ഇതിനൊക്കെ പുറമെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നോമ്പെടുക്കുക എന്നുള്ളത് ഒരാൾ നിശ്ചയിക്കുന്നതാണ്. നോമ്പ് ആരും അറിയില്ല, നമ്മൾ എടുത്തില്ലെങ്കിലും ആരും അറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് നോമ്പെടുക്കുന്നതിൻ്റെ മുന്നേ നിർബന്ധമായിട്ടും അതാത് ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. എന്നിട്ട് ഒരു ഡോക്ടർ പറയുന്നത് നോമ്പെടുക്കാൻ പാടില്ല പറഞ്ഞാൽ നോമ്പെടുക്കാൻ പാടില്ല. വിശ്വാസ കാര്യങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു എക്സ്ക്യൂസ് ഒന്നുമില്ല. അത് വിശ്വാസം വിശ്വാസം തന്നെയാണ്, ഈമാൻ. ഇസ്ലാമിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അത് നമ്മളെ പ്രവർത്തന മേഖലയാണ്. ഒരാൾക്ക് നമസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ, അയാൾക്ക് നിന്ന് നമസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ അയാൾക്ക് ഇരുന്ന് നമസ്കരിക്കാം, കിടന്ന് നമസ്കരിക്കാം, യാത്ര ചെയ്തുകൊണ്ട് നമസ്കരിക്കാം. ഒരാൾക്ക് സക്കാത്ത് കൊടുക്കാൻ പണമില്ലെങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അയാൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, അയാൾക്ക് സാമ്പത്തികമില്ല, അയാൾക്ക് ആരോഗ്യമില്ലെങ്കിൽ അയാൾ ഹജ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതുപോലെ തന്നെയാണ് രോഗികളും. ഒരാൾക്ക് രോഗം മൂർജിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർ പറയാണ് നിങ്ങൾ നോമ്പെടുത്താൽ കുഴപ്പത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം നോമ്പെടുക്കാൻ പാടില്ല. അങ്ങനെ നോമ്പെടുത്തിട്ട് ഞാൻ ചെയ്യേണ്ട നിർബന്ധമായ കർമ്മമല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ഈ നോമ്പ് ആത്മീയമായിട്ട് നമ്മൾ എത്രമാത്രം ഉയരുന്നുവോ അത് മറ്റുള്ളവരുടെ പേരിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ കുറേ നോമ്പെടുത്തിട്ട് കാര്യമൊന്നുമില്ല, അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് സ്വീകരിക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആത്മീയമായിട്ട് നമ്മൾ ഒരു തലത്തിലേക്ക് വളരണം. ആരെങ്കിലും നമ്മൾ ചീത്ത പറഞ്ഞാലോ ദേഷ്യം പിടിച്ചാലോ നമുക്ക് തിരിച്ച് പറയാനുള്ള അവകാശം പോലും ഇല്ല നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആത്മീയമായി വളരുന്നതോടൊപ്പം ശാരീരികമായിട്ട് പ്രമേഹമാണെങ്കിലും പ്രഷറാണെങ്കിലും ഫാറ്റി ലിവർ ആണെങ്കിലും കുറക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് നോമ്പ് കൊണ്ട് അത് എത്തിപ്പിടിക്കാൻ എല്ലാവരും ശ്രമിക്കുക. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.